ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ. ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്. അപ്പം ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ. വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം. പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ?
ജസ്റ്റിസ് കെമാൽ പാഷയുടെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അതായത് വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു കുറ്റവാളിയെ എത്രത്തോളം ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കാം എന്നുള്ളതായിരുന്നു ആ ഒരു വീഡിയോ. എനിക്കത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ചിരിയും തോന്നി, അതിൻ്റെ അവിടെ തന്നെ പുച്ഛവും തോന്നി. അതായത് റിട്ടയർഡ് ജസ്റ്റിസ് ആണ് ഇങ്ങനെ വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്നത്. സംഭവം എന്താ നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. ഇന്നലെ ഗ്രീഷ്മ ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്ക് ഇന്നലെ വധശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് ഈ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് വളരെ ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു കുട്ടിയാണത്. പ്രത്യേകിച്ച് 10-24 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി എന്തിനാണ് ഈ വധശിക്ഷ വിധിച്ചതെന്ന് അറിയാൻ വയ്യ. സാധാരണ ജീവപര്യന്തമായിരുന്നു ഈ ഒരു കേസിൽ കിട്ടേണ്ടത് എന്നൊക്കെ ഭയങ്കര രീതിയിലാണ് ഈ ഒരു മനുഷ്യൻ അവളെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജസ്റ്റിസ് ബി കെമാൽ പാഷ, ഈ വിധി താങ്കൾ പറയുന്നത്, നേരത്തെ താങ്കളുടെ ഒരു ബൈറ്റ് കേട്ടതാണ്, അതിൽ താങ്കൾ പറയുന്നത് ഇതിന് വധശിക്ഷയ്ക്ക് വിധിക്കാൻ തക്ക കേസില്ല എന്നാണ്. എന്താണ് അതിന് കാരണം സാർ?
ഇതിനകത്ത് ഈ 364-ാം വകുപ്പ് അനുസരിച്ച് ശിക്ഷിച്ചു കാണുന്നു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അബ്ഡക്റ്റ് ചെയ്ത കൊല്ലാനായിട്ട് അബ്ഡക്റ്റ് ചെയ്തുകൊണ്ട് പോകും. ആരെ അബ്ഡക്റ്റ് ചെയ്തെന്നുള്ളതും എനിക്കറിയാൻ വയ്യ. ഇതിനകത്ത് തട്ടിക്കൊണ്ടു പോകലെന്നുണ്ടെന്ന് ഞാൻ കാണുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ 302-ന് ഇത് ജീവപര്യന്തം കൊടുക്കാതെ ഡെത്ത് പെനാൽറ്റി കോടതി കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ അത് പ്രേമമായിരുന്നു, പ്രേമം വഞ്ചിച്ചുള്ള കൊലപാതകം എന്നൊക്കെയാണ്. ഇത് യഥാർത്ഥത്തിൽ അതിൻ്റെ വെർഷനോടൊന്നും നമ്മളൊന്ന് കേൾക്കണ്ടേ? അത് ആ കോടതി തന്നെ ഹാജരാക്കിയേക്കുന്ന, പ്രോസിക്യൂഷൻ ഹാജരാക്കിയേക്കുന്ന ഒരു മജിസ്ട്രേറ്റിൻ്റെ നടപടിക്രമമുണ്ട്. അതായത് ഈ പെൺകുട്ടി കസ്റ്റഡിയിലിരിക്കുമ്പോൾ ലൈസോളോ എന്നങ്ങോട്ട് പറയുന്ന ഒരു സാധനം ഈ തറ വൃത്തിയാക്കാനുള്ളതാണ്, അതെടുത്ത് കുടിച്ചു.
ഇതിനകത്ത് ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് പിടികിട്ടിയോ? അത് ഗ്രീഷ്മ കസ്റ്റഡിയിലിരുന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മൊഴിയെടുക്കുന്ന സമയത്ത് ഇവള് പറഞ്ഞേക്കുന്ന ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ എന്നെ പിന്തുടർന്ന് ശല്യം ചെയ്യുമായിരുന്നു, ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഞാനിത് ചെയ്തത്. അത് മാത്രമല്ല, ഞാൻ എൻ്റെ അവൻ്റെ പല പ്രൈവറ്റ് ഫോട്ടോസ് ഉണ്ടായിരുന്നു, ഇത് വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, എനിക്ക് വരുന്ന കല്യാണാലോചനകൾ അവൻ മുടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു എവള് പറഞ്ഞ ന്യായീകരണം. അപ്പം പെട്ടെന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇതൊക്കെ ഒരു മൊഴിയായിട്ട് രേഖപ്പെടുത്തും, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു മെനയായിട്ട് വരും, അതുകൊണ്ട് നിങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എവള് പിന്നെ സംസാരിച്ചില്ലെന്ന്. അതായത് ഇതാണ് ന്യായീകരണം. ഒരാൾ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നെന്ന് വെച്ചിട്ട് ആ ആളെ അങ്ങ് ഇല്ലാതാക്കാനായിട്ട് നോക്കുക. ആ അവളെയാണ് ഈ വ്യക്തി ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്നത്.
ആത്മഹത്യ ചെയ്യാനായിട്ടാണ് അതെടുത്ത് കുടിച്ചു. കുടിച്ച് വെപ്രാളമായി കഴിഞ്ഞപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകുന്നുള്ള ഒരു ധാരണയിൽ ഇതിൻ്റെ മൊഴിയെടുക്കാനായിട്ട് മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹം മജിസ്ട്രേറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് പ്രോസിക്യൂഷൻ ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതി ഹാജരാക്കി ഈ കേസിനകത്ത്.
അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് അത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇത് ഇങ്ങനെ ഇയാളുമായിട്ട് ഒരു ബന്ധമുണ്ടായി, പക്ഷേ ഇയാളെ കൊണ്ട് ശല്യമായി വളരെ. അയാൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്തു, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു. ആ ബിറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ ഭീഷണിയായി. അവസാനം ഇതിന് ആദ്യം ഒരു തവണ അങ്ങ് പോയി, ഒരബദ്ധം പറ്റിപ്പോയതാണ്, പിന്നെ നിവർത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണങ്ങൾ വന്നാലൊക്കെ അയാൾ മുടക്കും. ഇതിന് ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ, ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്.
വേണ്ടെങ്കിൽ അവനങ്ങ് പോയാൽ പോരായിരുന്നോ? എന്തിനാ അവളുടെ പുറകെ തന്നെ അങ്ങ് നടക്കുന്നത്? ഈ നാട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലായിരുന്നു എന്ന്. കാര്യം ഇത്തരത്തിലുള്ള ഡയലോഗുകൾ ഒരു കാരണവശാലും പറയും. പ്രത്യേകിച്ച് ആ വീട്ടുകാരെ എന്തുമാത്രം വേദനിപ്പിക്കുന്ന രീതിയിലാണെന്നറിയോ നിങ്ങളുടെ സംസാരം? അത് ലിറ്ററലി നിങ്ങൾ ഇത്രയും ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള ഒരു പെണ്ണിനെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുവാണ് ഇവിടെ. നിങ്ങളൊരു റിട്ടയർഡ് ജസ്റ്റിസ് ആണ്, എന്നിട്ടാണ് വന്നിരുന്ന് ഇത്രയും ന്യായീകരണം പറയുന്നത്. ഇവളുടെ ഈ ഒരു ന്യായീകരണവും നമ്മ കോടതിക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. ഇവളുടെ പ്രായം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അവരെ കൺസിഡർ പോലും ചെയ്തിട്ടില്ല. ഇവളുടെ പഠിത്തത്തെ പറ്റി പറയുന്നു, ഇവള് ഭയങ്കരമായിട്ട് പഠിക്കുമെന്ന്. ഇവൾ അങ്ങ് അത്രയ്ക്ക് പഠിച്ചവർക്ക് അങ്ങ് വലുതാവണമായിരുന്നെങ്കിൽ അവൾ ഇത്തരത്തിലുള്ള പരിപാടി കാണിക്കുമോ? പ്രത്യേകിച്ച് കോടതി എടുത്തു പറഞ്ഞു എന്തുവാ, ഇവൾ ആദ്യമേ ഒരു അറ്റംപ്റ്റ് നടത്തി കൊല്ലാനായിട്ട്, എന്നിട്ട് അത് പാളിപ്പോയിട്ടാണ് അതിനുശേഷം ഇത് നടത്തിയത്. ഇത് നടത്തി അവൾ എന്തായാലും അതിനകത്ത് അവളങ്ങ് വിജയിച്ച്. എന്നിട്ട് ഈ പറയുന്ന കെമാൽ പാഷ ഇതിനെ ന്യായീകരിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് 10-22 വയസ്സിൽ തോന്നുന്ന കുറച്ച് പൊട്ടത്തരങ്ങൾ, പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ചാവുമോ? അവൾക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയുള്ളൂ, അവളൊരു പൊട്ടിപ്പെണ്ണാ. അങ്ങനെയൊക്കെ വന്ന് ന്യായീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും ഇതൊക്കെ? കേരളം മൊത്തം ആഗ്രഹിച്ചിരുന്നൊരു വിധിയാണത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഷാരോണിന്റെ വീട്ടുകാർക്ക് എന്തുമാത്രം സന്തോഷമായി കാണുമെന്നറിയോ? ഇതിപ്പം വധശിക്ഷയ്ക്ക് വിധിച്ചൊരു വ്യക്തിയെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരാൾ വന്നിരുന്ന് ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കാണുന്നത്.
അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിനെ അങ്ങ് കോർണർ ചെയ്തു. അവസാനം നിവർത്തിയില്ല, ഇതിനെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സ്റ്റേജ് പോരായി. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള വർത്തമാനമായി. അങ്ങനെ ഉണ്ടായപ്പോൾ ആണ് ഈ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു. അപ്പോൾ ഒരു കൺഫെഷനിലേക്ക് വന്നപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ ഇനി അധികം ഇന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് പറഞ്ഞാൽ മതി, നിങ്ങളിത് പറയുന്നത് ഒരു കുറ്റസമ്മത മൊഴിയായിട്ട് മാറും, അത് നിങ്ങൾക്കെതിരെ തെളിവായിട്ട് ഉപയോഗിക്കപ്പെടും എന്നുള്ള വാണിംഗ് അത് മജിസ്ട്രേറ്റ് കൊടുക്കണം ഇങ്ങനെ കൺഫെഷൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അതങ്ങ് നിർത്തി, വേറെ പിന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് കുടിക്കാനായിട്ട് കലക്കി വെച്ചിരുന്നതാണെന്നും ഇതെന്തോ കഷായം ചോദിച്ചോ ഇത് മരിക്കാൻ തന്നെയാണെന്നാണ് അത് പറയുന്നത്. എനിക്കറിയില്ല അതിൻ്റെ പ്രശ്നം എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല.
അതായത് ഇങ്ങനെ കൺഫസ് ചെയ്യുന്ന സമയത്ത് അവൾ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഈ ഷാരൂണിനെ വീട്ടിലോട്ട് വിളിച്ചിട്ട് കഷായം കൊടുത്ത സംഭവം ഉണ്ടല്ലോ, ഇവൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്, ഞാനിത് മരിക്കാൻ വേണ്ടി മേടിച്ച് വെച്ചതാണ് എന്ന്. അപ്പം ഷാരൂൺ പറഞ്ഞു എങ്കിൽ കുറച്ച് എനിക്കും കൂടെ തരാൻ. അന്നേരം ഇങ്ങനെ ഒഴിച്ച് അങ്ങ് കൊടുത്തു, ഒരു കൂസലും ഇല്ലാതെ ഒഴിച്ചു കൊടുത്തു. ഷാരൂൺ അതെടുത്ത് അങ്ങ് കുടിച്ചു എന്നാണ് ഗ്രീഷ്മ പറഞ്ഞതെന്ന് ഈ ഒരു വ്യക്തി പറയുന്നത്. ഞാനിവിടെ നിങ്ങൾക്കൊരു വോയിസ് കേൾപ്പിച്ച് തരാം. ആ വോയിസിനകത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ കഷായം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്രീഷ്മയ്ക്ക് ഷാരോൺ അയക്കുന്ന മെസ്സേജാണ്.
എടി ചാട്ടനൊക്കെ വന്നു, പക്ഷെ ചാട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
കേട്ടല്ലോ, ഈ ജ്യൂസിന് എന്തോ കുഴപ്പം തോന്നുന്നു. ഇനി അത് റിയാക്ട് ആയതാണോ? ഇവളുടെ ഈ ഒരു സംസാരത്തിൽ ഓസ്കാർ അവാർഡ് കൊടുക്കാനാ തോന്നുന്നത്. ഇത്രയും തോന്നിവാസം കാണിച്ചവളാണ് ഈ ന്യായീകരിച്ച് പറയണത്. അപ്പം ഇതൊന്നും കേൾക്കാതെയാണ് ഈ പറയുന്ന ജസ്റ്റിസ് വന്നിരുന്ന് ന്യായീകരിച്ച് സംസാരിക്കുന്നത്. ഇവളുടെ ക്രിമിനൽ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വോയിസിനകത്ത് വ്യക്തമാണ്. ഇവളെയൊന്നും ഒരു കാരണവശാലും വന്നിരുന്ന് ന്യായീകരിച്ചോ, പ്രത്യേകിച്ച് ഇവളെയൊക്കെ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്തോ വന്ന് സംസാരിക്കരുത്. ഇവള് ചെയ്തേക്കുന്ന കുറ്റമുണ്ടല്ലോ, അത് ഏറ്റവും ഭയങ്കര ക്രിമിനൽ കുറ്റമാണ്. അതായത് റെയറസ്റ്റ് എമംഗ് റെയർ കേസ് ആയതിൻ്റെ പേരിലാണ് കോടതി വധശിക്ഷ വിധിച്ചത്. അത് മാത്രമല്ല, ഇവളെയൊക്കെ ഇനി പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നാളെ ഒരു ജോളിയാവത്തില്ലെന്ന് എന്ത് ഉറപ്പ്? ഈ ഒരു വിധി കേട്ടതിന് ശേഷം എവള് ചലിച്ചിട്ടില്ല. എവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇത്രയും ന്യായീകരിച്ച് സംസാരിക്കുന്ന നിങ്ങളെ എനിക്ക് ഒന്നും പറയാനില്ല. അതിൽ ബാക്കിയൂടെ കാണാം.
അപ്പോൾ ഇതെന്തുവാന്ന് ചോദിച്ചു. ഇത് കഷായം ഞാൻ കുടിക്കാൻ വെച്ചാന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് കുറച്ച് തരാൻ പറഞ്ഞു. ഇത് അന്തസ്സായിട്ട് ഒഴിച്ച് കൈ കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകും, അത് കൺഫെഷനായിട്ടതുകൊണ്ട് യൂസ് ചെയ്യരുത്, ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇതിന് വാണിംഗ് കൊടുത്തപ്പോൾ അതൊന്നും പറഞ്ഞിട്ടില്ല. അതിന് ലോകപരിചയമൊന്നുള്ളതല്ല, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കുമോ? കാരണം ഇത് അവൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇത് ഇറങ്ങി അതിൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇയാൾ വന്നെന്നറിയാം, ഇവ ഇറങ്ങിപ്പോയി.
അല്ല, അപ്പോൾ ആ മൈൻഡ് അങ്ങനെയാണ് സാർ, അതുകൂടി കാണേണ്ടതല്ലേ? ആ മൈൻഡ് അങ്ങനെയാണ്. ഒരു കൊലപാതകം നടത്തുന്നതിന് മടിയില്ല. അതാണ് കോടതി അടുത്തതായി നിരീക്ഷിച്ചിട്ടുള്ളത്.
ആ മൈൻഡ്
അത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അത് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തുകൂടാ എന്നില്ല എന്ന്, അതായത് മാനസാന്തരത്തിനുള്ള സാധ്യതയില്ല എന്നാണ് കോടതിയുടെ ആ നിരീക്ഷണം വന്നിരിക്കുന്നത്.
പിന്നെ സമൂഹത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നവനെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കും.
കാണുന്നവനെല്ലാം അവളങ്ങ് വിഷമൊഴിച്ചു കൊടുക്കാൻ പോവാന്ന്. ഇത് എത്ര ന്യായീകരിച്ചാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അതായത് കൊലപാതകം ന്യായീകരിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, പ്രത്യേകിച്ച് ഒരു ജസ്റ്റിസ് വന്നിരുന്നത്. എന്നിട്ട് ഇതിനകത്ത് ആ ഒരു ജേർണലിസ്റ്റ് എടുത്ത് ചോദിക്കുന്നുണ്ട്, സാർ ഇത് നിങ്ങൾ ന്യായീകരിച്ചാണോ ഈ ഒരു വിഷയം പറയുന്നതെന്ന്. അപ്പോൾ ഞാൻ ന്യായീകരിക്കുമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞതെന്ന്. ഇവളൊക്കെ സമൂഹത്തിന് തന്നെ ദോഷമാണ്. അതുപോലും മനസ്സിലാക്കാനുള്ള വിവരം നിങ്ങൾക്കില്ലേ? നിങ്ങൾ എത്രയോ വിധികൾ നടപ്പാക്കിയ വ്യക്തിയാണ്. അതായത് എവളുടെ സംസാര രീതിയും എവളുടെ പെരുമാറ്റവും കാണുമ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ അവൾ ഈ നിമിഷം വരെ അവൾക്ക് ഒരു സങ്കടമെന്ന് പറയുന്നത് വന്നിട്ടില്ല. അത്രയും അങ്ങനെ മനസ്സുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ വന്നിരുന്ന് ഈ ന്യായീകരിക്കുന്നത്.
ഞാൻ പറയുന്നത് സമൂഹത്തിൽ ഇറങ്ങിയ ഇത് കാണുന്നവർക്കെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കുമോ? അപ്പം ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ, അത് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇങ്ങനൊരു സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മച്യൂർ മൈൻഡിൻ്റെ ഒരു ക്രൈമാണത്. കാരണം ഇത് നല്ല രീതിയിൽ ഇത് ആലോചിച്ച് ചെയ്യാനുള്ള സാവകാശമൊന്നും അതിനില്ല. അവസാനം ഇതൊക്കെ നോക്കി ആദ്യം പാരസെറ്റമോൾ എടുത്ത് കൊടുത്തു. പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ? ഇല്ല, അത് അതിനറിയില്ല.
പാരസെറ്റാമോൾ കഴിച്ച് കഴിഞ്ഞാൽ ആരും മരിക്കത്തില്ലായിരിക്കാം. പക്ഷേ അവൾ അവിടെ ആദ്യമേ ഒരു അറ്റംപ്റ്റ് നടത്തുവാണ് കൊല്ലാൻ വേണ്ടി. അവൾക്ക് അങ്ങനെ ഒരു മനസ്സിൽ അവൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായതിൻ്റെ പേരിലല്ലേ. പിന്നെ ഈ ശല്യം ചെയ്തു ശല്യം ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ചില റിലേഷൻഷിപ്പ് അങ്ങനെയാണ്. മനസ്സുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാൾ എത്രത്തോളം നമ്മളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പുറകെ പോകും. അതങ്ങനെയാണ് ചില റിലേഷൻഷിപ്പ് എന്ന് പറയണത്. അപ്പം അതിനകത്ത് ഇവിടെ ഷാരോണിനെ കുറ്റക്കാരനായിട്ട് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സംസാരത്തിൽ ഷാരോണാണ് ഇവിടെ കുറ്റക്കാരൻ, ഷാരോൺ മരണം എരന്ന് മേടിച്ചതാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഇവളൊറ്റയൊരുത്ത ചെയ്ത പ്രവർത്തിക്കാണ് ഇന്ന് ഷാരോണിൻ്റെ ആ കുടുംബം കിടന്ന് അനുഭവിക്കുന്നത്. എന്നിട്ട് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോലും വന്നിരുന്ന് ഇങ്ങനെ ന്യായീകരിക്കുന്നുണ്ടല്ലോ. എനിക്കൊന്നും പറയാനില്ല. ഇത് നിങ്ങൾ തന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉള്ളൊരു നല്ലൊരു മറുപടിയായിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. അത്രേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇത് പബ്ലിക് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ. എന്നിട്ട് ഇത്രയും അതായത് ഒരു റിട്ടയർഡ് ജസ്റ്റിസ് ആണ് വന്നിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്.
അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കീടനാശിനി പ്രയോഗം വന്നത്. ഇതും കഴിഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ആത്മഹത്യ ചെയ്യാനാണ് ഈ ലൈസോൾ എടുത്ത് കുടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇതിനില്ല. ഒരു ഇമ്മച്യൂർ മൈൻഡിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വെളിവാക്കുന്നുണ്ട് ഈ ക്രൈം.
സാർ, ഈ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണോ ജസ്റ്റിസ് കെമാൽ പാഷ?
ഞാൻ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് അത്ര അങ്ങ് ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിൽ നോ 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 കൊലപാതകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൊലപാതകം ഞാൻ ന്യായീകരിക്കല്ല, അയാളെ കൊല്ലാൻ പാടില്ല, കൊല്ലണം കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞേ.
താങ്കൾ ന്യായീകരിക്കുന്ന രീതിയിലാണോ?
നിങ്ങൾ പിന്നെ എന്താണ് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ന്യായീകരിക്കുകയാണ് ലിറ്ററലി. ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. 11 ദിവസത്തോളം ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. ആ സമയത്ത് പോലും എവളുടെ പേര് ഷാരോൺ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാതിരുന്ന എന്തുകൊണ്ടാണ്? എവളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്. അത് നിങ്ങൾ ആലോചിക്കുക. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള ഡയലോഗുകളൊക്കെ അടിക്കുമ്പം നിങ്ങൾ ഈ കേസിനെ പറ്റി വിശദമായിട്ടൊന്ന് പഠിക്കുക. എവളെ കാട്ടിക്കൂട്ടിയതും പിന്നെ ഷാരോണിൻ്റെ മൊഴിയും ഇതെല്ലാം എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തതയാവും. അവൾ ഇമ്മച്യൂറാണ്, അവൾ കൊച്ചുകുട്ടിയാണ്, അവൾക്കൊന്നും അറിയത്തില്ല. അവൾക്ക് ഒരാളെ കൊല്ലാൻ അവൾക്കറിയാമല്ല. ഈ പ്രായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരാരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? പിന്നെ എവക്ക് മാത്രം ഇങ്ങനൊരു ചിന്ത വന്നത് കഷ്ടം തന്നെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.